മന്ത്രിക്ക് നാളെ തൂറ്റൽ പിടിച്ചു, അല്ലെങ്കിൽ കോവിഡ് പിടിച്ചു, പോട്ടെ, ഇനി മഴയൊക്കെ കൊണ്ട് മന്ത്രിക്ക് പനി പിടിച്ച് ഉദ്ഘാടനം ചെയ്യൂലേ? അപ്പം ബസ്സുകളൊക്കെ ഇങ്ങനെ കെട്ടിയിടുമോ? നമസ്കാരം, ഞാൻ bocso kalamassery. സാധാരണക്കാരൻ ഒരു ജോലിക്ക് പോകണമെങ്കിൽ പണ്ടൊക്കെ പൊതുഗതാഗത സംവിധാനത്തെ ആശ്രയിച്ചാൽ മതിയായിരുന്നു. ആ പൊതുഗതാഗത സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കാനായിട്ട് മാറി മാറി ഭരിക്കുന്ന ഓരോ സർക്കാരുകളും കോടിക്കണക്കിന് രൂപ കെ എസ് ആർ ടി സിയുടെ വാഹനങ്ങൾ വാങ്ങുന്നതിനായി അല്ലെങ്കിൽ അവരുടെ പെൻഷൻ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കൊടുക്കുകയും ചെയ്യും. ഇത് തിരിച്ചെടുക്കുന്നതും യാത്രക്കാരതിനകത്ത് കയറി സുഗമമായിട്ട് യാത്ര ചെയ്യുമ്പോഴാണ്. എന്നാൽ ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാർ ഈ പറഞ്ഞ പോലെ ഒരു ഒരു കുറച്ച് ബസ്സുകൾ വാങ്ങി. ബസ്സുകൾ വാങ്ങുന്നത് എന്തിനാണെന്ന് ഞാൻ പറയുന്നില്ല, അത് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ എന്നെപ്പോലെ തന്നെ ബാക്കി എല്ലാവർക്കും അറിയാം എന്നതാണ് എൻ്റെ വിശ്വാസം. എന്തായാലും അങ്ങനെ കുറച്ച് ബസ്സുകളൊക്കെ വാങ്ങി മന്ത്രി ഉദ്ഘാടനത്തിന് വന്നു. ഉദ്ഘാടനത്തിന് വന്നു കഴിഞ്ഞപ്പോഴുണ്ട് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുണ്ട്. കൃത്യമായി മന്ത്രി പറഞ്ഞ പാലസിൻ്റെ മുന്നിൽ കൊണ്ടായി വണ്ടി ഇടാത്തതിന് മന്ത്രി പിണങ്ങിപ്പോയി. പക്ഷെ എന്താ സെറ്റപ്പ്, മന്ത്രി പിണങ്ങിപ്പോയ എന്ത് ചെയ്യും? മന്ത്രി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തില്ലെങ്കിൽ ബസ് ഓടണ്ടേ? മന്ത്രിക്ക് നാളെ തൂറ്റൽ പിടിച്ചു, അല്ലെങ്കിൽ കോവിഡ് പിടിച്ചു, പോട്ടെ, ഇനി മഴയൊക്കെ കൊണ്ട് മന്ത്രിക്ക് പനി പിടിച്ച് ഉദ്ഘാടനം ചെയ്യൂലേ? അപ്പം ബസ്സുകളൊക്കെ ഇങ്ങനെ കെട്ടിയിടുമോ എന്ന് പറഞ്ഞ പോലെയാണ് മന്ത്രി കഴിഞ്ഞ ദിവസം കൊട്ടാരത്തിന് മുന്നിൽ വണ്ടി ഇട്ടില്ല, ഉദ്ഘാടനം ചെയ്യാത്തപ്പോൾ ഞാനും എന്നെ പോലെയുള്ള സാമൂഹ്യദ്രോഹികളായ ജനങ്ങൾ, വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ജനങ്ങൾ ചെല്ലാത്തതിൻ്റെ പേരിൽ ബസ്സിൻ്റെ ഉദ്ഘാടനം നടത്താണ്ട് പുള്ളി ഇറങ്ങിപ്പോയി. ഇനി മന്ത്രിയുടെ ജാതകവും മുഹൂർത്തവും മറ്റേ എന്താ പറയുക, മഴ പെയ്യോ മറ്റേ ഇത് പെയ്യുമോ എന്നൊക്കെ നോക്കി കബഡി മറ്റേ ജ്യോതിഷിനെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് കവടിയൊക്കെ വെച്ച് നോക്കി മുഹൂർത്തം നോക്കണം. ഇങ്ങനെയാണോ ഒരു ജനപ്രതിനിധി ചെയ്യേണ്ടത്? ഞാൻ മറ്റ് പല രാജ്യങ്ങളിലും ചെന്ന് കഴിഞ്ഞപ്പോൾ, ഇപ്പം ഞാൻ ദുബായ് ജി സി സി രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ചെന്നപ്പോൾ ഇവിടെ ഒന്നും ഈ പറയുന്ന ഒരിടത്തും ഉദ്ഘാടനം ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അവിടെ ഒരു പാലം പണിതു. ആ പാലം അന്ന് രാത്രി പാതിരാത്രിക്ക് പണി കഴിഞ്ഞു, അതിൻ്റെ എല്ലാ പരിപാടികളും തീർത്തു സുരക്ഷിതമാണെന്ന് കണ്ടെത്തിയാൽ ആ പാലം അന്ന് രാത്രി തുറന്നു കൊടുക്കുക. അതിലാദ്യം പോകുന്നത് ഇപ്പം ഞാനാണെങ്കിൽ ഞാൻ ആ പാലം ഉദ്ഘാടനം ചെയ്ത പോലെയായി. അല്ലാതെ അവിടെ രാജാവ് വന്ന് ഉദ്ഘാടനം ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യുന്നുണ്ടോ? കേരളത്തിലോട്ട് വരുമ്പോൾ മാത്രം മന്ത്രി അവിടെ നിന്ന് വന്ന് എഴുന്നള്ളണം. പാലം പണി പൂർത്തീകരിച്ച നൂറ് വർഷം, അത് കഴിഞ്ഞ അഞ്ച് വർഷം പിന്നെ മന്ത്രിയുടെ മുഹൂർത്തം നോക്കിയെടുക്കണം. എല്ലാവരും കൂടി വന്നില്ലെങ്കിൽ അപ്പം പിണങ്ങിപ്പോവും. ഇതെന്തൊരു നാടാ ഇത്? വിവരമില്ലായ്മ ഒരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം. അതല്ല, വിവരമുണ്ടായിട്ട് നിങ്ങൾ പേരെടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്കത് അംഗീകരിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം പൊതുഗതാഗത സംവിധാനം എന്ന് പറയുന്നത് ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോ, ഇപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ കൃത്യമായിട്ടൊരു വണ്ടി അങ്ങോട്ട് എടുക്കും മേടിച്ചിട്, എന്നിട്ട് കെ എസ് ആർ ടി സിക്ക് ബദലായിട്ട് കിടന്നു ഓട്. ഇപ്പം നിങ്ങളുടെ മണ്ഡലത്തിൽ നിന്നും എറണാകുളത്തേക്കും അവിടേക്കും ഇവിടേക്കൊക്കെ K S R T C ഡിപ്പോയിൽ കയറി നിങ്ങളുടെ മരുമനും നിങ്ങളുടെ ആ ബന്ധുക്കളൊക്കെ കൂടി ഇന്ന് വെല്ലുവിളിച്ച് യാത്ര നടത്തിയ കഥയൊക്കെ എനിക്കറിയാം. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ കെ എസ് ആർ ടി സിക്ക് ബദലായിട്ടൊരു സർവീസ് അങ്ങോട്ട് നടത്ത്, എന്നിട്ട് K S R T C മറ്റേ കണ്ടം ചെയ്ത് കളാ. അപ്പോൾ അതിനകത്ത് ഉദ്യോഗസ്ഥരും ബാക്കിയുള്ളവരും കൂടി കക്കലും മുടിക്കലും ഒക്കെ അങ്ങോട്ട് നിൽക്കും. ഇപ്പം കഴിഞ്ഞ തവണ ഒരു ഒരു വർഷമായിട്ടല്ലേ ഉള്ളൂ മന്ത്രി ഒരു നൂറ് കോടി കാണാനില്ല എന്ന് പറഞ്ഞത്, നൂറ് കോടി മോഷണം പോയി എന്ന് പറഞ്ഞത്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മോഷണം പോയതല്ല, അത് കാണാതെ പോയതാന്ന് പറഞ്ഞ പോലെ നിങ്ങൾ K S R T C അങ്ങോട്ട് നശിപ്പിച്ച് കളാ. അതാവുമ്പോൾ പെൻഷൻ കൊടുക്കണ്ട. ഇപ്പം നിങ്ങളുടെ ബദലൊരെണ്ണം വന്നിട്ടില്ലേ, K U R T C അല്ലല്ലോ, എന്തോന്നാ അതിൻ്റെ പേര്, കെ സ്വിഫ്റ്റ്. ഏത് കയ്യിൽ കാശുള്ളവനൊക്കെ കൂടി മേടിച്ചിടുന്ന ഒരു സമ്പ്രദായം. അന്ന് പറഞ്ഞ പോലെ നിങ്ങൾ അങ്ങനെ ഒരു മേടിച്ചിടും, എന്നിട്ട് K S R T C അങ്ങോട്ട് നശിപ്പിച്ച് കളാ. അപ്പം ഞങ്ങൾക്ക് പോലെയുള്ളവർക്കൊരു മനസമാധാനമെങ്കിലും ഉണ്ടാവും. ഓ, ഇനിയെങ്കിലും പൊതുഗജ പൊതുഖജനാവിൽ നിന്നും കൊടുക്കുന്ന തുക കുറയും പോവില്ലല്ലോ, അത്രയും നികുതി കുറച്ചടിച്ചാൽ അടച്ചാൽ മതിയാകുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയെങ്കിലും എന്നെപ്പോലെയുള്ള ജരാനരകൾ ബാധിച്ച വൃദ്ധന്മാർക്ക് ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ പറയണം, എന്തുകൊണ്ടാണ് മുഹൂർത്തവും ജാതകവും നോക്കി ഉദ്ഘാടനം ചെയ്യണത്? നിങ്ങളുടെ പേരെടുപ്പിനും പ്രശസ്തിക്കും വേണ്ടി മാത്രമുള്ള നാടകത്തിന് എന്നെപ്പോലെയുള്ള കേരളത്തിലെ രണ്ടര കോടി ജനങ്ങളെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടും വെല്ലുവിളിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.